എൻ്റെ പോരാട്ടം തുടർന്നുകൊണ്ട് തന്നെ ആയിരിക്കും അതിനകത്തൊരു മാറ്റമില്ല പക്ഷെ ഒരു ഒരു പ്രതീക്ഷ ഇന്നലത്തെ എന്താ പറയുക ഇലക്ഷൻ തന്നിട്ടുണ്ട് അതിൻ്റെ കാരണം ഈ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഒരു ലോബിയുടെ അണ്ടറിൽ ഇരിക്കുന്ന അസോസിയേഷൻ ആ അസോസിയേഷൻ കാര്യം രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി തൊണ്ണൂറ് പേരുണ്ടായിരുന്ന അസോസിയേഷൻ ഇന്ന് മുന്നൂറ്റി പതിനാറ് പേരേ ഉള്ളൂ ആ മുന്നൂറ്റി പതിനാറ് പേരിൽ തന്നെ ഇന്നലെ വോട്ട് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്ററുപത് പ്ലസ് ആൾക്കാർ മാത്രമാണ് അപ്പോൾ അതിൽ നൂറ്റിപ്പത്ത് എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് എതിർ ശബ്ദങ്ങളാണ് അത് അത്രയും അത്രയും ഒരു ഒരു എതിർ ശബ്ദം അവിടെ ഉണ്ടായി എന്നുള്ളത് തന്നെ ഒരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഞാൻ കാണുകയാണ് അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതീക്ഷയുള്ള പരാജയം എന്നാണ് ഒരു എന്താ പറയുക പ്രതീക്ഷ നൽകുന്നു ഇനി ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാനും കാര്യം അത്രയും പേർക്ക് അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അതവർ ഭയക്കാതെ മുന്നോട്ട് വന്ന് ചെയ്തു എന്നുള്ളതിലും സന്തോഷം തോന്നുന്നു ഇപ്പോൾ അത് ഞാൻ ഇതുവരെ പറഞ്ഞിരിക്കുന്നതൊക്കെ എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് അപ്പോൾ അതിനെ ഞാൻ ഭയക്കേണ്ട കാര്യമില്ലല്ലോ അപ്പോൾ ഞാൻ എൻ്റെ അനുഭവങ്ങളും എൻ്റെ എൻ്റെ ബോധ്യത്തിലും എൻ്റെ സത്യ എന്താ പറയുക എൻ്റെ ഞാൻ പറഞ്ഞതെല്ലാം സത്യങ്ങളാണ് അതിൽ നിന്നാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ പേരിലാണ് ഒരു തിരിച്ചടി ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല പക്ഷേ ഇതൊരു തിരിച്ചടിയായിട്ടും ഞാൻ കാണുന്നില്ല കാര്യം മുന്നൂറ് ഒരു സംഘടനയിൽ ഇപ്പോൾ ഈ ജയിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പാനൽ ആ പാനലിൽ തന്നെ ഉള്ള ഒരാൾക്ക് അഞ്ച് വോട്ട് വെച്ചിട്ടുണ്ട് എനിക്ക് കിട്ടിയേക്കുന്നത് മുഴുവൻ സിംഗിൾ വോട്ടുകളാണ് അപ്പം അവിടെ ഉള്ള മറ്റ് നിർമ്മാതാക്കളുടെ മുഴുവൻ വോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് അപ്പം ഈ പാനലിൽ നിൽക്കുന്ന അതായത് അവർക്ക് മാത്രം നൂറ്റി നാൽപ്പത് വോട്ടോളം ഉണ്ട് അപ്പം അങ്ങനെ നോക്കുമ്പം സത്യത്തിൽ ഞാൻ വിജയിച്ചല്ലേ നിൽക്കണേ ഒരു ഒരു പറ്റും നിർമ്മാതാക്കൾ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് അത് പ്രതീക്ഷ ഒരു കാര്യം തന്നെയാണ് അല്ല ഇത് ഇന്നലെ അവിടുത്തെ പ്രസംഗത്തിൽ ജനറൽ ബോഡിയിൽ നടന്ന പ്രസംഗത്തിൽ ഈ അസോസിയേഷൻ്റെ തന്നെ ഫൗണ്ടിങ് മെമ്പറായ ശ്രീ ഷാജഹാൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു അന്ന് അസോസിയേഷൻ തുടങ്ങുന്ന സമയത്ത് ബൈലോ ഉണ്ടാക്കിയത് തന്നെ ഇങ്ങനെ അദ്ദേഹത്തിന് രണ്ട് ബാനറിലായിട്ട് മൂന്ന് സിനിമകളായിരുന്നു അന്ന് അദ്ദേഹം സെക്രട്ടറി ആവാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഈ മൂന്ന് മൂന്ന് സെൻസർ ഒരാളുടെ പേരിൽ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് എന്ന് മാത്രമേ ബൈലോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ അല്ലാതെ ഒരേ ഫേമിൻ്റെ പേരിൽ തന്നെ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് എന്ന് ഉദ്ദേശിച്ചിട്ടില്ല അതിപ്പോൾ ഇൻ്റർപ്രിറ്റ് ചെയ്ത് എനിക്ക് വേണ്ടി നിയമങ്ങൾ അവിടെ ഒരുപാട് മാറിയിട്ടുണ്ട് എൻ്റെ എൻ്റെ അഡ്മിഷന് പോലും ശരിക്കും പറഞ്ഞാൽ ബൈലോ പ്രകാരം ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ആവാമെങ്കിൽ രണ്ട് സിനിമകൾ ചെയ്തെങ്കിൽ മാത്രമേ മെമ്പർ ആവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ എൻ ഒരു പ്രാവശ്യം ഒരു നിയമം മാറ്റി അതേപോലെ തന്നെ എനിക്ക് വേണ്ടി മാറിയ നിയമങ്ങളാണിതെല്ലാം അപ്പം ഭയക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു ഒരു പറ്റം പുരുഷന്മാർക്കെതിരെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുമ്പോൾ പരാജയങ്ങളുണ്ടാവാം അതിനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജയമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് അപ്പോൾ തന്നെ അത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ തോന്നി തുടങ്ങി ഞാൻ ജയിക്കും എന്നുള്ള ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായി അപ്പോഴാണ് ഈ ഡെസ്പറേറ്റ് ആയിട്ട് അകത്ത് നിന്ന് കളിച്ചവരെല്ലാം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അപ്പോഴാണ് ഇപ്പോ ഒമ്പത് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനാറിൽ ശ്രീ വിജയ് ബാബു എനിക്കൊരു അഫിഡവിറ്റ് തന്നിരുന്നു തിരിച്ച് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ അങ്ങോട്ടും ഒരു അഫിഡവിറ്റ് കൊടുത്തിരുന്നു അതുപ്രകാരം അത് വൈലേറ്റ് ചെയ്തുകൊണ്ടാണ് ശ്രീ വിജയ് ബാബു ആദ്യത്തെ പോസ്റ്റ് ഇടുന്നതും സംസാരിക്കണം അത് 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 അദ്ദേഹം വയലേറ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാനും തിരിച്ച് എനിക്കും പറയേണ്ടതായിട്ട് വന്നത് അതിനു മുമ്പ് വരെ ഞാൻ അദ്ദേഹത്തെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല അപ്പോൾ ഈ എന്താ പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ചെളി ചെളിവാരിയെറിയലായിപ്പോയി അങ്ങോട്ടും ഇങ്ങോട്ടും അതിലെനിക്ക് ദുഃഖമുണ്ട് ഇതൊന്നും സത്യം പറഞ്ഞാൽ എന്താ പറയുക എന്നെ തളർത്തിയിട്ടില്ല മുന്നോട്ട് പോകാൻ കുറച്ചുകൂടി ഊർജ്ജം നൽകുന്നു എന്ന് വേണം പറയാനായിട്ട് കാര്യം ഏറ്റവും ആയിട്ടുള്ള ആളുകൾക്ക് അഗെയിൻസ്റ്റ് നിന്ന് തന്നെയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യം എനിക്കുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ശക്തയായി ഞാൻ തിരിച്ചു വരും തുടരും തീർച്ചയായിട്ടും സ്ത്രീകള് വരട്ടെ സ്ത്രീകൾ വരുന്നത് നല്ലതാണ് പക്ഷേ എൻ്റെ അസോസിയേഷനിൽ ഷർഗ സന്ദീപ് എന്ന് പറയുന്ന വ്യക്തി വ്യക്തിയുള്ളതുപോലത്തെ ഒരാളായിരിക്കരുത് അവിടെ വരുന്ന സ്ത്രീകൾ എന്നുള്ളതാണ് അതായത് പുരുഷന്മാരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് വരുന്ന സ്ത്രീ സ്ത്രീകൾ ഇപ്പം ഈ പ്രാവശ്യം തന്നെ ആ കഴിഞ്ഞ പ്രാവശ്യം കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരാളെ പേരെടുത്ത് പറയാൻ കാര്യം കഴിഞ്ഞ പ്രാവശ്യം കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരാളാണ് ശർഗ ഞാൻ എനിക്കൊരു ദുരനുഭവം ഉണ്ടായ മീറ്റിങ്ങിൽ എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരുന്നിരുന്ന എനിക്ക് നേരെ ഇരുന്നിരുന്നൊരു വ്യക്തിയാണ് അവർ എനിക്ക് ഇതുണ്ടാവുന്നു ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തലകുനിഞ്ഞിരുന്നൊരാ വ്യക്തിയാണ് അതിനെതിരെ ഒരു വാക്ക് ഒരു ഒന്നും സംസാരിക്കാതെ പകരം എന്നെ ഫോൺ വിളിച്ച് അറിയാം പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഞാൻ കുഞ്ഞിലെ മുതലേ കണ്ട ആളുകൾക്കെതിരെ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് അവർ അസോസിയേഷനിൽ വരുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് വരുന്നത് ആർക്ക് വേണ്ടി സംസാരിക്കാനാണ് എന്ത് എന്ത് പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത് അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളല്ല വരേണ്ടത് എന്നുള്ളതാണ് സ്ത്രീകൾ വരണം തീർച്ചയായിട്ടും സ്ത്രീകൾ വരണം സ്വന്തമായി അഭിപ്രായമുള്ളവരും പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് വരുന്നവരും വരണം അല്ലാതെ പുരുഷന്മാരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി